ബഹുമാനപ്പെട്ട ജോജിയെ ഞാൻ ആദ്യമായിട്ട് കാണുക കാണുന്നത് ടെലിവിഷനിലൂടെയാണ്. കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് അല്ലെങ്കിൽ ഒരു മാസം മുമ്പ് വാകത്താനത്തുള്ളതായ ദേവാലയത്തിന്റെ ഒരു ലൈവ് ടെലികാസ്റ്റ് നമ്മുടെ ടെലിവിഷനിലൂടെ കാണുകയുണ്ടായി. ആ കാണുന്നതായ സമയത്ത് അവിടുത്തെ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് ശേഷം ബഹുമാനപ്പെട്ട അവിടുത്തെ വികാരിയായിരിക്കുന്ന സക്കറിയ പെരിയോർ മറ്റത്തിൽ അച്ഛൻ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ജോജിയെ സംബന്ധിച്ചുകൊണ്ടൊരു ആമുഖ പ്രഭാഷണം, ഒരു സംഭാഷണം നടത്തുകയും പരിചയപ്പെടുത്തുകയും പിന്നീട് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറോളം ജോജി തന്റെ അനുഭവ സാക്ഷ്യം ഈ ടെലിവിഷനിലൂടെ എല്ലാവരോടുമായിട്ട് പറയുകയും ചെയ്തു. അത് കണ്ടുകൊണ്ടിരുന്ന ഞങ്ങൾ എല്ലാവരും കൂടെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ഹൃദയത്തിലൂടെ ഒരു വാള് കിടക്കുന്ന അനുഭവമാണ് ആ സമയത്ത് മനസ്സിലൂടെ കടന്നുപോയത് എന്നുള്ളത് ആ കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഇതിനുശേഷം ഒരു ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ജോജി എന്നെ വിളിക്കുകയുണ്ടായി. ഇതുപോലെ കോട്ടയം സെൻട്രൽ ഭദ്രാസനത്തിലെ ദേവാലയങ്ങളിലേക്ക് ഒന്ന് കടന്നു വന്നാൽ കൊള്ളാമെന്നുണ്ട്, എനിക്കൊന്ന് എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാനൊന്ന് സംസാരിക്കാനായിട്ട് എനിക്കൊരു അവസരം തരണമെന്നോട് എന്നോട് പറഞ്ഞു. അപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിലേക്ക് പോയൊരു കാര്യം, ചുമ്മാ ഒരു ദിവസം ഒരു ഞായറാഴ്ച വരുന്നതിനേക്കാൾ ഉപരി ഞങ്ങള് നോമ്പിൽ ഇതുപോലെ ധ്യാനം കോർണർ മീറ്റിങ്ങുകൾ ഞങ്ങൾ നടത്തുന്ന ഒരു രീതിയുണ്ട്. അതുകൊണ്ട് ആ ദിവസങ്ങൾ ഒരു ദിവസം ഞാൻ ജോജിയെ വിളിക്കാമെന്ന് പറയുകയുണ്ടായി. തീർച്ചയായിട്ടും അദ്ദേഹം അത് സമ്മതിക്കുകയും ഇങ്ങനെ ഒരു അല്പ കാത്തിരിപ്പിന് ശേഷം ഈ ദിവസം അദ്ദേഹത്തെ വിളിച്ചതനുസരിച്ചുകൊണ്ട് അദ്ദേഹം ഇതിലേക്ക് കടന്നു വരികയാണ് ചെയ്തത്. തീർച്ചയായിട്ടും നമുക്കൊക്കെ ചിന്തിക്കുവാനായിട്ടും പ്രത്യേകിച്ച് ഈ നോമ്പിന്റെ കാലയളവിൽ നമുക്ക് ലഭ്യമായിരിക്കുന്ന എത്ര അധികമായിരിക്കുന്ന താലന്തുകൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട് എന്നുള്ള തിരിച്ചറിവ് നമുക്കിതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത്രയധികം യാതനകളുടെയും ബുദ്ധിമുട്ടുകളുടെയും ഇടയിൽ നിന്നുകൊണ്ട് ഇദ്ദേഹം ചെയ്യുന്ന ദൈവിക പ്രവർത്തനങ്ങൾ വളരെ ശക്തമാണ്. ഞാൻ അദ്ദേഹം തന്നെ അത് അനുഭവത്തിലൂടെ പറയുമ്പോഴാണ് നമുക്ക് നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കാനായിട്ട് ഇടയാകുന്നത്. ഞാൻ കൂടുതൽ പറഞ്ഞ് മുന്നോട്ട് പോകുന്നില്ല. ബഹുമാനപ്പെട്ട ജോജി പത്തനംതിട്ട മണ്ണാറക്കുളഞ്ഞി ദേവാലയത്തിലെ അംഗമാണ്. അദ്ദേഹം തൊണ്ണൂറ്റി എട്ടിലൊരു ആക്സിഡന്റിലൂടെ അദ്ദേഹം പിന്നീട് ആക്സിഡന്റിൽ നിന്ന് റിക്കവർ ചെയ്ത് പിന്നീട് മുഴുവനായിട്ട് ദൈവിക ശുശ്രൂഷയ്ക്കായിട്ട് അദ്ദേഹം വേർതിരിക്കപ്പെടുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിന്റെ ഈ ഒരു അവസ്ഥയിലും അദ്ദേഹത്തിന് ഒരു സഹധർമ്മിണി ജിജി എന്ന് പറഞ്ഞൊരു സഹധർമ്മിണി ഈ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തോട് ചേർന്ന് വരുവാനായിട്ട് ഇടയായി. തീർച്ചയായിട്ടും ആ സഹധർമ്മിണിയും ഈ സമയത്ത് പ്രത്യേകമായിട്ട് നമ്മൾ മനസ്സുകൊണ്ട് സ്തുതിക്കേണ്ടതായ ഒരു സമയമാണ്. ഈ അവസ്ഥയിലും ആ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുവാനായിട്ടും പരിരക്ഷിക്കുവാനായിട്ടും ആ അദ്ദേഹം കാണിക്കുന്ന മനസ്സാന്നിധ്യത്തെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരെയും ഈ യോഗത്തിലേക്ക് സസന്തോഷം സ്വാഗതം ചെയ്ത് കൂടെ കടന്നു വന്നിരിക്കുന്ന അദ്ദേഹത്തിന്റെ കൂടെ കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും പ്രത്യേകമായിട്ട് ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഈ ബലഹീനനായ അടിയനും നിങ്ങളോടൊപ്പം ആയിരിക്കാൻ ദൈവം തന്ന വലിയ അവസരത്തെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. റോമർ എഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്: ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കും എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കും എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. സഹോദരങ്ങളെ, ഈ അവസ്ഥ ഒരു നന്മയാണെന്ന് ഞാൻ പറയുകയാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജനുവരി മാസം പതിനാലാം തീയതി വലിയ പ്രതീക്ഷയോടെ സൗദി അറേബ്യയിലേക്ക് കടന്നുപോയി. പ്രതീക്ഷ പതിനയ്യായിരം രൂപ ശമ്പളം, നല്ലൊരു ജോലിയൊക്കെ ചെയ്ത് ഒരു ഭവനമൊക്കെ സ്വന്തമായി ഉണ്ടാക്കി സഹോദരങ്ങളൊക്കെ ആയിട്ട് സന്തോഷത്തോടെ ജീവിച്ച് ഒരു കുടുംബ നല്ലൊരു കുടുംബനാഥനായി കുടുംബ ജീവിതത്തില് പ്രമുഖനായി ജീവിപ്പാൻ ആഗ്രഹിച്ചുകൊണ്ട് അവര് പറഞ്ഞ പൈസ കൊടുത്ത് സൗദി അറേബ്യയിലേക്ക് കടന്നു പോയി. അവിടെ ചെന്നപ്പോൾ ആദ്യത്തെ പ്രതീക്ഷ താളം തെറ്റുകയാണ്. അമ്പത്തിയ്യായിരം രൂപ കൊടുത്തു പോയ ഞാൻ പതിനയ്യായിരം രൂപ ശമ്പളം പറഞ്ഞെടുത്ത് അവിടെ ചെന്നപ്പോൾ അയ്യായിരം രൂപ. എങ്ങനെങ്കിലും ആകട്ടെ എന്ന് വിചാരിച്ച് ജോലി പ്രവേശിച്ചു. ജോലിയിൽ ആ കമ്പനിയിൽ നല്ലൊരു പേരും പെരുമയുമുള്ള രീതിയിൽ ജോലി ചെയ്തു. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പതിനാറാമത്തെ മാസം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് മാസം ഇരുപത്തി മൂന്നാം തീയതി എനിക്ക് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ആക്സിഡന്റ്. ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വയറ്റുവേദന വന്നതിന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ട്രാഫിക് പോലീസിനെ കണ്ടുകൊണ്ട് വണ്ടി ബ്രേക്ക് ചെയ്തു. അത് ഉച്ചവിധം മറിയുന്ന പോലെ മറിഞ്ഞു. സൗകര്യം നിങ്ങൾ വിചാരിക്കും എങ്ങനെ ബ്രേക്ക് ചെയ്താൽ ഇത് ഉച്ചവിധം മറിയും. നൂറ്റി അറുപത് മൈൽ സ്പീഡിൽ അധികം അധികമായി കടന്നു പോയപ്പോൾ ട്രാഫിക് പോലീസിനെ കണ്ണെത്താവുന്ന ദൂരത്ത് വണ്ടി കിടക്കുന്ന കണ്ടുകൊണ്ട് ഒന്ന് ബ്രേക്ക് ചെയ്തു. ഉച്ചവിധം മറിയുന്ന പോലെ മറിഞ്ഞു. ഞാൻ തെറിച്ച് വെളിയിൽ പോയി. അവിടെ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് പൊടിക്കാറ്റടിച്ച മണിക്കൂറോളം കിടക്കേണ്ടതാ വന്നു. എന്നെ ഞാൻ സഞ്ചരിച്ചിരുന്ന വാഹനം ഓടിച്ചിരുന്ന സൂപ്പർ സൂപ്പർവൈസർ വണ്ടിക്കകത്തു. അങ്ങനെ ഞങ്ങളവിടെ കിടക്കുമ്പോൾ അതിലെ കടന്നുപോയ ഒരറബി ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോകുമ്പോൾ അവിടെ കാഷ്വാലിറ്റിയിലേക്ക് അവർ കയറ്റി. അവർ ചെക്ക് ചെയ്തിട്ട്, ഡോക്ടേഴ്സ് ചെക്ക് ചെയ്തിട്ട് ഇപ്രകാരം പറഞ്ഞു, ഈ ജോബ് തോമസ്, നിങ്ങളുടെ മുൻപിലിരിക്കുന്ന ഈ ജോബ് തോമസ് മരിച്ചു പോയത്. എൻ്റെ ഒഫീഷ്യൽ നെയിം ജോബ് തോമസ് എന്നും ജോജി മണ്ണാരക്കുളത്തിൽ നിന്നാണ് കൂടുതൽ അറിയപ്പെടുന്നത്. അതിന് കാരണം ഞാൻ പൊന്നമേ എൻ്റെ സാക്ഷ്യത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും.
സഹോദരങ്ങളെ, അങ്ങനെ ആദ്യത്തെ ഫോൺ കോൾ വീട്ടിലേക്ക് എത്തി, ജോജി മരിച്ചു പോയെന്ന്. അടുത്ത ഫോൺ കോളിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ അതേ കാഷ്വാലിറ്റി നിന്ന് അടുത്ത പടി മോർച്ചിലേക്ക് കൊണ്ടുപോവാൻ കൊണ്ടുപോയി അടുത്ത റൂമിലേക്ക് ഇടുമ്പോൾ അവിടെ ജോലി ചെയ്യുന്ന ഏക മലയാളി സിസ്റ്റർ എന്നെ വന്നൊന്ന് നോക്കുവാൻ, മരിച്ചത് മലയാളിയാണ്, അറിയാവുന്നവനാണോ, ഒരു നോക്ക് കാണാമെന്നോർത്ത് കടന്നു വന്നപ്പോൾ എൻ്റെ വലത് കൈയുടെ വിരൽത്തുമ്പ് അനങ്ങുന്നതോ എൻ്റെ ഹൃദയം ഇടിക്കുന്നതായി കാണുന്നു. ഈ സിസ്റ്റർ ഓടിച്ചെന്ന് ഡോക്ടറോട് വലിയവായി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഡോക്ടറെ, ആ പേഷ്യന്റ് മരിച്ചിട്ടില്ല, ഡോക്ടർ വന്ന് നോക്കണം. ഡോക്ടർ വന്ന് നോക്കിയപ്പോൾ ഈ സ്ത്രീ പറഞ്ഞത് ശരിയാണ്. വീണ്ടും അവർ വെന്റിലേറ്ററിനകത്താക്കി കൃത്രിമ ശ്വാസം തന്നു, അവർ ചികിത്സ തുടങ്ങി. സഹോദരങ്ങളെ, അടുത്ത ഫോൺ കോളിന് വേണ്ടി അടുത്ത ഭവനത്തിലേക്ക് ഡെഡ് ബോഡി കൊണ്ടുവരുമ്പോൾ എന്തൊക്കെ ക്രമീകരണം നടത്തണമോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ എന്ന് ഡെഡ് ബോഡി വരും എന്ന് ചെവി ഓർത്ത് അല്ലെങ്കിൽ ഫോൺ കോൾ ഓർത്ത് ഇരുന്ന മക്കളെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമായി അടുത്തൊരു ഫോൺ കോൾ. ഡോക്ടർ പറഞ്ഞു, ഇരുപത്തിനാല് മണിക്കൂർ കഴിയാതെ ഒന്നും പറയാൻ പറ്റത്തില്ല, ജോജിക്ക് ചെറിയൊരു അനക്കമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യണം എന്ന് പറയാം. അങ്ങനെ അവിടെ ആശുപത്രിയിൽ ഒരാശുപത്രിയിൽ മൂന്ന് മാസം കിടന്നു. അവരെ വേണ്ട ചികിത്സകളൊക്കെ നടത്തി. കൈകാലുകൾ ചുരുണ്ട് കാല് വയറിന്റെ അവിടെ വരെയായി, ഈ കൈ ഇങ്ങനെയായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്നെ കേൾക്കുന്ന ദൈവജനമേ, എൻ്റെ അമ്മ സംഭവങ്ങളൊക്കെ അറിഞ്ഞു. എനിക്ക് ഏഴ്, ഞങ്ങൾ ഏഴ് സഹോദരങ്ങളാണ്, അഞ്ച് പെങ്ങന്മാരും ഒരു ജ്യേഷ്ഠനും. എൻ്റെ കൂടെ എൻ്റെ ഒരു പെങ്ങൾ വന്നിട്ടുണ്ട്. ഇവര് സംഭവങ്ങളൊക്കെ അറിഞ്ഞ് ജ്യേഷ്ഠൻ നാട്ടിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോയ സമയമാണ്, ഗൾഫിൽ നിന്ന് വന്ന സമയം. വീട്ടിൽ വന്ന് അമ്മയൊക്കെ കാണാൻ വന്നിട്ട് തിരിച്ചുപോയി. ചേട്ടൻ വീട്ടിലെത്തി ഫോൺ അടുത്ത ബെല്ലടിക്കുന്നത് ചേട്ടൻ ഈ വിവരം അറിഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഉടനെ ലീവ് ക്യാൻസൽ ചെയ്ത സൗദി അറേബ്യയൊക്കെ കയറി വരികയും എന്നെ എന്നെ വന്ന് വേണ്ട പോലെ ശുശ്രൂഷിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ അമ്മ സംഭവങ്ങളൊക്കെ അറിഞ്ഞു. അമ്മയ്ക്ക് മനസ്സിലായി അവന് സംസാരശേഷിയില്ല, ഓർമ്മയില്ല. എൻ്റെ അമ്മ ഇപ്രകാരം പ്രാർത്ഥിച്ചു, എൻ്റെ ദൈവമേ നിന്ന് വിളിപ്പാൻ അവൻ്റെ വായെ തുറക്കണം. സഹോദരങ്ങളെ, എൻ്റെ അമ്മയുടെ പ്രാർത്ഥനയും എന്നെ അറിയാവുന്ന വൈദിക ശ്രേഷ്ഠ സഭാ വ്യത്യാസമില്ലാതെ അനേക മക്കൾ പ്രാർത്ഥിച്ചതുകൊണ്ട് എൻ്റെ വായെ തുറക്കുവാനും എനിക്ക് ഓർമ്മശേഷി, സംസാരശേഷി, ബുദ്ധി സകലവും കൈകാലുകളെ ചലിപ്പിക്കുവാനുള്ള ശക്തിയും ദൈവം തന്നു. ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ ദൈവം എന്നെ തൊട്ട് അനേകരുടെ പ്രാർത്ഥനയാൽ ദൈവം എന്നെ കണ്ടു, അല്ലെങ്കിൽ ദൈവം എന്നിൽ ഇടപെട്ടു എന്ന് വിശ്വസിക്കും. അങ്ങനെ മൂന്ന് മാസം അവിടെ കിടക്കുകയാണ്. ഏതാണ്ട് അടുത്ത ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ തുടങ്ങും. ഇവിടെ കിടന്നിട്ട് വേണ്ട പോലെ ഫലമില്ല, അടുത്ത ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാമെന്ന ചേട്ടന്റെ തീരുമാനത്തിൽ അടുത്ത ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് വേണ്ട പോലെ ചികിത്സ ചെറുതായിട്ടൊക്കെ കിട്ടി.
അപ്പോഴാണ് എന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം ഞാൻ അറിയുന്നത്. ജ്യേഷ്ഠൻ വിസിറ്റേഴ്സിനെ കാണാൻ പറ്റുന്ന സമയത്ത് കയറി വരും, മണിക്കൂറുകളോളം അവിടെ ഇരിക്കും. അപ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ ഇപ്രകാരം പറഞ്ഞു, അച്ചായ, എൻ്റെ കണ്ണ് കാണുന്നില്ലല്ലോ, എൻ്റെ കണ്ണില് എന്തെങ്കിലും പ്ലാസ്റ്റർ വെച്ച് പൊതിഞ്ഞിരിക്കുകയാണോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് എന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ പറയുകയാണ്, മോനെ, കണ്ണുകൾ ഒന്നും പൊതിഞ്ഞിട്ട് പ്ലാസ്റ്റർ വെച്ചൊന്നും പൊതിഞ്ഞിട്ടില്ല, ആക്സിഡന്റിലൂടെ നിന്റെ കണ്ണുകളുടെ കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെട്ടു. സഹോദരനെ, ഇത് കേട്ടുകൊണ്ട് ഞാൻ കരയുന്ന കരച്ചിലടക്കാതെ വന്നപ്പോൾ ജ്യേഷ്ഠൻ കൂട്ടിച്ചേർത്തു, മോനെ, ഡോക്ടർ പറഞ്ഞു മരുന്ന് കഴിച്ചാൽ കാഴ്ച ലഭിക്കും. എങ്കിലും ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ മുൻപിലിരിക്കുന്ന, നിങ്ങളെ നോക്കുകയും കാണുകയും ചെയ്യുന്ന ഈ ജോജിക്ക് പൂർണ്ണമായി അന്ധനാണ്, കണ്ണിന് ഒട്ടും കാഴ്ചയില്ല, ഈ വലതേ ചെവി കേൾക്കത്തില്ല, കൈകൊണ്ട് വേണ്ടതുപോലെ ഒന്നും സ്വന്തമായിട്ട് ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു വ്യക്തിയാണ് നിങ്ങളുടെ മുൻപിൽ ഇരിക്കുന്നത്. എങ്കിലും എൻ്റെ കർത്താവ് എന്നെ പോറ്റുകയും കരുതുകയും ചെയ്യുന്നു. അങ്ങനെ അഞ്ചു മാസം കഴിഞ്ഞപ്പോൾ പുഷ്പഗിരിയിലേക്ക്, പത്തനംതിട്ട തിരുവല്ല പുഷ്പഗിരിയിലേക്ക് കടന്നു വന്നു. അവിടെയും കിടന്നുകൊണ്ടാണ് വണ്ടി ഫ്ലൈറ്റിൽ വന്നത്. അവിടെയും ഒരു വിങ്, ഒരു പത്ത് പതിനൊന്ന് ഡോക്ടർ കൂടിയ ഒരു വിങ് എന്നെ പരിശോധിച്ചിട്ട് ന്യൂറോ മെഡിസിന് വേണ്ടി അഡ്മിറ്റ് ചെയ്തു. അവിടെയും വേണ്ട ചികിത്സകൾ അലോപ്പതി നമുക്ക് പ്രയോജനമില്ലാതായി തീർന്നു. സഹോദരനെ, അലോപ്പതിയിൽ നിന്ന് ആയുർവേദത്തിലേക്ക് മാറി. ആയുർവേദത്തിൽ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീട്ടിൽ ഒരു ഉപവാസ പ്രാർത്ഥന, മൂന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയുടെ കഴിഞ്ഞിട്ട് ചമ്പക്കര സി വി കളരിപ്പയറ്റുകാരുടെ ഹോസ്പിറ്റൽ, ആ ഹോസ്പിറ്റലിൽ കടന്നു വന്നു തിരുമി. ഒമ്പതാമത്തെ ദിവസം എൻ്റെ കർത്താവ് എന്നെ ചാരിയിരിക്കുവാൻ അനുവദിച്ചു. മാരുതി വാനിൽ ചുരുണ്ട് ഒരേ കിടപ്പ് കിടന്ന് തിരിച്ചിട്ടാൽ കിടക്കുന്ന രീതിയിൽ ഒരേ കിടപ്പ് കിടന്ന എന്നെ എൻ്റെ ദൈവം തമ്പുരാൻ തൊട്ട് സൗഖ്യമാക്കി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇന്ന് ഒരു കുഷ്ഠരോഗിയുടെ ഏവങ്കലിയൻ വാക്ക് വാ വാ ഏവങ്കലിയനെ കുറിച്ചാണ് നമ്മൾ വായിച്ചത്. കുഷ്ഠരോഗി വന്ന് ഇപ്രകാരം പറഞ്ഞു, ഗുരു, നിനക്ക് മനസ്സാവുമെങ്കിൽ ഒരു വാക്ക് കൽപ്പിച്ചാൽ ഞാൻ ശുദ്ധനാകും. കർത്താവ് പർശനത്താൽ ഇപ്രകാരം പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട് ശുദ്ധനാകുവാൻ. ആ നിമിഷം കുഷ്ഠം മാറി ആ സഹോദരൻ അനുഗ്രഹിക്കപ്പെട്ടായി കാണും. ഞാൻ നിലവിളിച്ചു, എന്റെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചു. എനിക്ക് അറിയാമായിരുന്നു ലോക വൈദ്യന്മാരുടെ മുൻപിൽ എനിക്ക് ഒരു വിടുതലുമില്ല, അല്ലെങ്കിൽ പഴയതുപോലെ വേണ്ടതുപോലെ എഴുന്നേറ്റ് നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കുവാൻ കഴിവില്ല. എന്നെ സഹായിപ്പാൻ യേശുവിനെ മാത്രമേ കഴിയത്തുള്ളൂ, സർവശക്തനുമായ യഹോവയ്ക്ക് മാത്രമേ കഴിയത്തുള്ളൂ എന്ന് വിശ്വാസം എന്നിൽ ഭരിച്ചതുകൊണ്ട് ഞാൻ ദൈവത്തിൽ സമർപ്പിച്ച് ഞാൻ ദൈവത്തിനായി ഒരു തീരുമാനമെടുത്തു. കർത്താവെ, നീ എന്നെ വിടുവിച്ചാൽ, നീ എനിക്ക് ആയുസ് തന്നാൽ, നീ എനിക്ക് സൗഖ്യം തന്നാൽ, ഇനിയും എനിക്ക് ജീവിതമുണ്ടെങ്കിൽ, അതെങ്ങനെ എനിക്ക് നാവെടുത്ത് സംസാരിപ്പാൻ പറ്റുന്ന അവസരമുണ്ടെങ്കിൽ ഞാൻ നിന്റെ സാക്ഷി ആയിരുന്നോളാം, നിന്റെ വചനം മറ്റുള്ളവരോട് പറഞ്ഞുകൊള്ളാം എന്ന് പറഞ്ഞു. സഹോദരങ്ങളെ, അത് ദൈവം കണക്കിട്ട് ഇപ്പോൾ എന്നെ ഒരാളെ പിടിച്ചാൽ, ഒരു രണ്ടുപേര് പിടിച്ചാൽ സ്റ്റെപ്പുകൾ കയറുവാനും മണിക്കൂറോളം ഇരിക്കുവാനും ദൈവം അവസരം തന്നു. ഞാൻ അങ്ങനെ ആ പലവട്ടമായിട്ട് തിരുമി ആ തിരുമ തിരുമുന്നുണ്ട്. അങ്ങനെ ഇപ്പോഴും ചികിത്സകൾ നടന്നുകൊണ്ടിരിക്കുക. വീട്ടിൽ ഫിസിയോതെറാപ്പി നടക്കുന്നു, ആയുർവേദ മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ പതിനഞ്ചാമത്തെ കൊല്ലം ആ സഹോദരങ്ങളെ. അങ്ങനെ വീട്ടില് അനേകര് പ്രാർത്ഥനയ്ക്കൊക്കെ കടന്നു വരുന്നു. പലരും എന്നോട് എനിക്ക് വേണ്ട പോലെ പ്രാർത്ഥിപ്പാൻ അറിയത്തില്ല. പലരും പറഞ്ഞു, ജോജി നീ പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു, എനിക്ക് പ്രാർത്ഥന അറിയത്തില്ല. അപ്പോൾ എന്നോടൊരു സഹോദരി പറഞ്ഞു, മോനെ നീ കൊട്ടയ്ക്കാ കോഴയ്ക്കാന്നങ്ങ് പറഞ്ഞാ മതി, ദൈവം കേട്ടോ എന്ന്. ഞാൻ കൊട്ടയ്ക്കാ കോഴയ്ക്കാന്ന് പറയാൻ തുടങ്ങി. മണിക്കൂറോളം അനേകരുടെ വിഷയങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിപ്പാൻ എൻ്റെ ദൈവം എനിക്ക് ശക്തി തന്നു. അതുമാത്രമല്ല, എൻ്റെ കിടക്കയുടെ എറമ്പിലിരുന്ന് എൻ്റെ അമ്മ വായിച്ചു തരുന്ന വചനം, കുടുംബ പ്രാർത്ഥനയിൽ പുതിയ നിയമവും പഴയ നിയമവും സങ്കീർത്തനവും വായിക്കും. അത് കഴിഞ്ഞ് കൗമയൊക്കെ ചൊല്ലി അമ്മ അമ്മയ്ക്ക് അറിയാവുന്നതുപോലെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞ് എഴുന്നേക്കുന്നതിന് മുമ്പേ ഏതാണ്ട് അറുപത്തി അഞ്ച് വയസ്സുള്ള സമയത്ത്, അറുപത്തി എഴുപത്തിയഞ്ച് വയസ്സുള്ള സമയത്ത്, എഴുപ എഴുപത് വയസ്സുള്ള സമയത്ത് ഞാൻ എൻ്റെ അമ്മയോട് ചോദിച്ചു, അമ്മ ഇവിടെ വായിച്ച സമയം വായിച്ച വേദപുസ്തകം വേദവാക്യം എവിടെയാന്ന് ചോദിക്കുമ്പോൾ വീണ്ടും അമ്മ തപ്പിത്തടഞ്ഞ് ആ പുസ്തകം തുറന്ന് അത് വായിച്ചു തരും. ഒന്ന് രണ്ട് പ്രാവശ്യം വായിച്ചു തരുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ എൻ്റെ ദൈവമായ യഹോവ എഴുതും. ഞാനത് രാത്രിയിലും നേരം വെളുക്കുമ്പോഴൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കും. എന്നെ ആശ്വസിക്കാം ആശ്വസിപ്പിക്കാൻ വരുന്നവരോട് ഞാൻ തിരുവചനങ്ങളെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. അങ്ങനെ നാളുകൾ പിന്നിട്ടു. ഏതാണ്ട് പന്ത്രണ്ട് കൊല്ലം മുമ്പ് ഒരു ആറ് പേരുള്ള ഒരു ചെറിയ കൂട്ടായ്മയിൽ ഒന്നാം സങ്കീർത്തനമെടുത്ത് ഞാൻ പ്രസംഗിച്ചു. അന്ന് മുതൽ ഇന്ന് വരെ ദൈവ ശുശ്രൂഷ ചെയ്യുന്നു സഹോദരങ്ങളെ. അങ്ങനെ ആയിരിക്കുമ്പോൾ ഒരു സഹോദരനെ കാണാൻ വന്നപ്പോൾ ഞാൻ ചോ ഞാനിങ്ങനെ ഒരു പാട്ടൊക്കെ പാടിക്കൊണ്ട് കിടക്കുക. എന്നോട് സഹോദരൻ ചോദിച്ചു, സഹോദര എങ്ങനെയാണ് ഈ പുതിയ പാട്ടാണോ പഴയ പാട്ടാണോ? ഞാൻ പറഞ്ഞു, പഴയതുമല്ല പുതിയതുമല്ല, ദൈവം തന്നെ ഒരു പാട്ടാ. എന്നോട് പറഞ്ഞു പാടിക്കേൽപ്പിക്കാൻ. ഞാൻ പാടിക്കേൽപ്പിച്ചു. പാടിക്കേൽപ്പിച്ചപ്പോൾ ആ സഹോദരൻ പറഞ്ഞു, അച്ഛാ നമുക്കൊരു കാര്യം ചെയ്ത് ദൈവം തന്ന കൃപയാ, നമുക്കൊന്ന് എഴുതി വെക്കാം. ഞാൻ മോനെ നിന്നോട് പറയാൻ തുടങ്ങിയായിരുന്നു, മോനെ ഒന്ന് എഴുതാമോ എന്ന് ചോദിച്ചു. എഴുതി. സഹോദരങ്ങളെ, നൂറിലധികം പാട്ടുകൾ ഇപ്പോൾ എഴുതിക്കഴിഞ്ഞു. ഏതാണ്ട് മൂന്ന് നാല് കാസറ്റിൽ എൻ്റെ പാട്ടുകളുണ്ട്. ഞാൻ തന്നെ രണ്ട് കാസറ്റുകൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യമായി ഞാൻ എഴുതി, യേശുവിൻ്റെ രൂപം ഒന്നു കാണുവാൻ കണ്ണുകൾക്ക് എത്രയാനന്ദം, യേശുവിൻ്റെ ശബ്ദം ഒന്നു കേൾക്കുവാൻ കാതുകൾക്ക് എത്രയാനന്ദം. ശ്രദ്ധിക്കണം സഹോദരങ്ങളെ, എന്റെ കണ്ണുകൾ കാണുന്നില്ല, എന്റെ വലതേ ചെവി കേൾക്കുന്നില്ല, കൈ കൊണ്ട് സ്വന്തമായി ഒന്നും ചെയ്തെടുക്കാൻ കഴിയത്തില്ല. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമെങ്കിൽ ആരെങ്കിലും സഹായം വേണം. അങ്ങനെ ഇരിക്കുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു കിടക്കുമ്പോൾ ഒരു പാട്ടും ദൈവം എൻ്റെ എറമ്പിൽ നിൽക്കുന്നതായി കണ്ടു. അത് പാടി അന്നു മുതൽ ഞാൻ പറഞ്ഞതുപോലെ നൂറ്റി ചില്വാനം പാട്ടുകൾ എഴുതുവാനിടയായി. അങ്ങനെ നാളുകൾ പിന്നിട്ടു. ഓരോ പള്ളികളിലും ഓരോ കൂട്ടായ്മകളിലും കടന്നുപോയി ധ്യാന പ്രസംഗങ്ങളും കൺവെൻഷൻ പ്രസംഗങ്ങളും നടത്തുവാൻ ഇടയായി. ഞാൻ ഓർക്കുകയാണ്, എൻ്റെ വിദ്യാഭ്യാസമോ എൻ്റെ കഴിവോ എൻ്റെ ബുദ്ധിയോ ഒന്നുമില്ല, വെറും പത്താം class I T I course മാത്രം. എൻ്റെ ദൈവം തന്ന ഒരു കൃപയാണ്, എൻ്റെ ദൈവം തന്ന ഒരു ശക്തിയാണ്. അതേ വൈദിക മീറ്റിങ്ങിൽ കടന്നുപോയി മണിക്കൂറോളം സംസാരിപ്പാൻ, അല്ലെങ്കിൽ തിരുമേനിമാരിരിക്കുന്ന സ്റ്റേജുകളിൽ ഇരുന്ന് സംസാരിപ്പാൻ ദൈവം കൃപ തന്നു. ഞാൻ വിശ്വസിക്കുന്നു, നിങ്ങൾ നിങ്ങൾ ഇത് അടിവരയിട്ട് മനസ്സിൽ കുറിക്കണം. എൻ്റെ വീട്ടിൽ നടന്ന കുടുംബ പ്രാർത്ഥനയിൽ എൻ്റെ അമ്മ വായിച്ചു തന്ന വചനം കേട്ട് ശ്രദ്ധിച്ചതുകൊണ്ട്, അത് മനസ്സിലാക്കി പറഞ്ഞതുകൊണ്ട്, ഞാൻ മുമ്പേ കൂട്ടിച്ച് ആദ്യം പറഞ്ഞ വചനം വീണ്ടും ഓർക്കുകയാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. അതേ ഞാൻ വിശ്വസിക്കുന്നു, ഇതൊരു നന്മയായിരുന്നു. എനിക്ക് എനിക്ക് ആരോഗ്യം ആയുസ്സുമുണ്ടായി ആരോഗ്യമുണ്ടായിരുന്നെങ്കിൽ, ഓടിച്ചാടി നടക്കുവാൻ കഴിയുമെങ്കിലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു വചന ശുശ്രൂഷകനോ ഒരു പ്രാസംഗികനോ ആയിത്തീരത്തില്ല. പാട്ടുകൾ എഴുതുവാൻ കഴിയത്തില്ല. കാരണം വായനശീലമോ പുസ്തകം വായിച്ചോ അല്ലെങ്കിൽ പാടിയിട്ടുള്ള കഴിവോ എനിക്ക് ഇല്ല. ഒരച്ഛൻ പറയും, അല്ലെ എൻ്റെ ഇടവുകാരിയായിരുന്ന ഒരച്ഛൻ പറയും, ജോജി സർവയാവിയാണ്. എവിടെ അച്ഛൻ പറയുന്ന എവിടെ നോക്കിയാലും ജോജിയുണ്ട്. ജോജി ഒരു സർവയാവിയ. അതുപോലെ കുതിര ചാടി നടക്കുന്ന പോലെ, അല്ലെ മുഷി ഒരിടത്തുനിന്ന് മറ്റൊരു മറ്റൊരിടത്തേക്ക് ചാടി നിധി പോകുന്നത് പോലെ അവിടെയും ഇവിടെയും ഓടി നടന്ന് ദേശത്തിന് പ്രിയമുള്ളവനായി, അതേ ഇടവകയ്ക്ക് പ്രിയമുള്ളവനായി ജീവിച്ചു. എൻ്റെ എൻ്റെ കീഴിൽ പന്ത്രണ്ട് പേരോളം ജോലിക്കാരുണ്ടായിരുന്നു ഇവിടെ നാട്ടിൽ. അവരെയൊക്കെ നല്ല ഒരു പത്തനംതിട്ട മൊത്തം അടക്കി വാണ്, മണ്ണാറക്കുളഞ്ഞി മൊത്തം അടക്കി വാണ് പ്ലംബിങ്ങും ഇലക്ട്രിക്കൽ പണിയുമൊക്കെ എടുത്ത് നല്ല സമ്പാദ്യത്തിൽ ഇരിക്കുമ്പോഴാണ് ഗൾഫിലേക്ക് പോകുന്നത്. അങ്ങനെ മാസങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞു. രണ്ടായിരത്തി അഞ്ചിൽ എൻ്റെ അപ്പച്ചൻ മരിക്കുകയാണ്. ഫെബ്രുവരി മാസം മരിക്കുകയാണ്. അതിനുശേഷം എൻ്റെ അമ്മയൊന്ന് വീണു. മൂന്നാല് മാസം കഴിഞ്ഞു, ഒക്ടോബർ ആ ഇരുപത്തിനാലാം തീയതി അമ്മ വീണ് അമ്മയുടെ ഇടതേ കാലിലെ ബോള് പൊട്ടിപ്പോകുന്നു. അപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഞാൻ ഡോക്ടറെ വിളിച്ചു, ഡോക്ടറെ എൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, മോനെ ഓപ്പറേഷൻ ചെയ്താലും ചെയ്തില്ലല്ലോ അമ്മ നടക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. അമ്മയുടെ വേദന മാറണമെങ്കിൽ ഓപ്പറേഷൻ ചെയ്യണം. അപ്പൊ ഞാൻ സമ്മതിച്ചു. അമ്മ, ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഞാൻ എനിക്ക് എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്ന, ചോറൊക്കെ വാരിത്തരുന്ന അമ്മയാ. അപ്പോൾ ഡോക്ടർ വീണ്ടും അത് കൂട്ടിച്ചേർത്തു, ഡോക്ടർ മോനെ ഇനിയും മോനെ വീൽ ചെയറിൽ എടുത്തു വെക്കുവാനോ ബാത്റൂമിലേക്ക് കൊണ്ടുപോകാനോ മോന്റെ അമ്മയ്ക്ക് കഴിയും എന്ന് വിചാരിക്കേണ്ട, അതിന് വേറെ ആരെങ്കിലും നോക്കിക്കോ എന്ന് പറഞ്ഞു. നിരാശനായി എന്നെ അറിയാമെന്ന് ഒരാകെ ഭാര ഭാരപ്പെട്ടു. കാരണം ഒരു കിടക്കയിൽ അമ്മ, മറ്റൊരു കിടക്കയിൽ ഞാനുമായ ജോജിയുടെ കാര്യം എങ്ങനെയാ? അഞ്ച് പെങ്ങന്മാരുണ്ട്, ജ്യേഷ്ഠനുണ്ട്. അവരവരുടേതായ കാര്യങ്ങളിലേക്ക് കുടുംബജീവിതമായി അവർ ചെറിയ ജോലിയുമായി ബാംഗ്ലൂരിൽ അവര് വർക്ക് ചെയ്യുന്നു. അവരെങ്കിലും എന്നെ കേൾക്കുന്ന ദൈവജനമേ, അവരും ആ മാസങ്ങള് അതേ അമ്മ വീഴുന്നതിന് മുമ്പേ വീണും കഴിഞ്ഞ് മൂന്ന് മാസം മൂന്ന് മാസം ടേൺ ബൈ ടേണായി കടന്നു വന്ന് പത്തും പതിനഞ്ചും ദിവസം വന്ന് നിൽക്കും. അവരെ കഴിയുന്ന പോലെ അവരെന്നെ ശുശ്രൂഷിച്ചു. ജ്യേഷ്ഠനാണ് വേണമെങ്കിൽ എന്നെ ഇത്രത്തോളം ആക്കിയെന്ന് കൂട്ടിച്ചേർക്കുന്നതിൽ എനിക്കൊന്നും മടിയില്ല പറയാൻ. കാരണം ജ്യേഷ്ഠന്റെ സമ്പാദ്യം കുറെയൊക്കെ എനിക്ക് ചെലവാക്കി. അങ്ങനെ അങ്ങനെ ഇരുന്നു. അമ്മ വീണു. അമ്മയുടെ ദൈവകൃപയാൽ ഓപ്പറേഷൻ കഴിഞ്ഞു. ദൈവം അമ്മയെ നടത്തി. അമ്മ ഇപ്പോൾ എൺപത്തിരണ്ട് വയസ്സുണ്ട്. അമ്മയുടെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ പ്രാർത്ഥിക്കും, ഫോണിലൂടെ പ്രാർത്ഥിക്കുമെന്നറിഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടി എന്നെ വിളിക്കുന്നത് ഇടുക്കി ജില്ലയിൽ നിന്ന്. അപ്പൊ ഞാൻ പ്രാർത്ഥിച്ചു, വിഷയങ്ങളൊക്കെ പറഞ്ഞു, പ്രാർത്ഥിച്ചു. അതിനുശേഷം രണ്ടു മൂന്ന് പ്രാവശ്യം പല വിഷയങ്ങൾ പറഞ്ഞു. ദൈവകൃപയാൽ ദൈവം ആ വിഷയത്തിന്മേൽ തൊട്ട് ആ സഹോദരിയെ വിഷയങ്ങളുടെ മേൽ ദൈവം പ്രവർത്തിക്കുകയും ചെയ്തു. അങ്ങനെ ആഴ്ചകൾ പിന്നിട്ടു. അടുത്ത ഒരു ഫോൺ കോൾ ഇപ്രകാരമാണ് വരുന്നത്: ജോജി ബ്രദറെ, ജോജി ബ്രദറെ, ജീവിത പങ്കാളിയായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എൻ്റെ അവസ്ഥ എന്തെങ്കിലും അറിയാമോ? എന്നെ നീ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലേലും എല്ലാം എനിക്കറിയാം. ഞാൻ ഓരോന്നോരോന്ന് എൻ്റെ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഞാൻ പറയുന്നതിന് മുമ്പേ എന്നോട് പറയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പലവട്ടവും ഇഴയും പറച്ചിലുമൊക്കെ ആയി. അപ്പോൾ ഞാൻ നിരാശപ്പെടുത്തി. അങ്ങനെ മാറുന്നില്ല എന്നുള്ള ഒരവസ്ഥ വന്നപ്പോൾ ഞാൻ എൻ്റെ സഹോദരങ്ങളെ വിവരറിയിച്ചു, മാതാവിനെ വിവരറിയിച്ചു, അവരുമായിട്ട് സംസാരിച്ചു. അപ്പോഴും ജിജി ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. എൻ്റെ ഇടവുകാരിയെ വിളിച്ചു, സംഭവം പറഞ്ഞു. ഇടവുകാരിയെ വിളിച്ചു, ആ സംസാരിച്ചു. അപ്പോഴും ജിജി ഉറച്ച തീരുമാനത്തിൽ തന്നെ. ഞാൻ വിചാരിച്ചു, ദൈവമേ, ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടില്ലല്ലോ, ഒന്ന് കണ്ടു കഴിയുമ്പോൾ ജിജി അങ്ങ് മാറും. പരസ്പരം കാണുവാൻ ഇടുക്കി ജില്ല ഇടുക്കിയിലുള്ള പെൺകുട്ടിയെ മുണ്ടക്കയത്ത് ഒരു വീട്ടിൽ വിളിച്ചു വരുത്തി. ഞാനും മുണ്ടക്കയത്ത് കടന്നുപോയി. അവിടെ വെച്ച് കണ്ടു. സഹോദരങ്ങളെ, അപ്പോഴും ജിജിയുടെ തീരുമാനത്തിന് ഒരു മാറ്റമില്ല. ഞങ്ങളുടെ വിവാഹം രണ്ടായിരത്തി അഞ്ചോ ഡിസംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി മൂന്ന് മണിക്ക് മണ്ണാരക്കുളഞ്ഞി മാർ ബസേലിയോസ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് പള്ളിയിൽ വെച്ച് നടന്നു. പത്തിരുപത്തഞ്ച് അച്ഛന്മാരും പത്തായിരം പേരുടെ പ്രാർത്ഥനാപൂർവമായ ഒരു വിവാഹം. ഒരു സ്ത്രീ തന്നെ കുഞ്ഞിനെ മറന്നാലും, അവള് പ്രസവിച്ച കുഞ്ഞിനെ മറന്നാലും ഞാൻ നിന്നെ മറക്കയില്ലെന്ന് അരുളി ചെയ്ത ദൈവം എനിക്ക് തുണയായിട്ട് ഇപ്പോൾ ശുശ്രൂഷയ്ക്ക് കൊണ്ടുപോകാൻ അല്ലെ ബൈബിള് പഠിപ്പിക്കുവാൻ ജിജിയെ തന്നു. അതിനു മുമ്പ് എൻ്റെ മാതാവായിരുന്നു എവിടെ പോണെങ്കിലും വരുന്നത് ബൈബിള്. അത് എല്ലാ ജോലിയും കഴിഞ്ഞ് രാത്രിയിലൊക്കെ ഇരുന്ന് ബൈബിള് വായിച്ചു തരും. പ്രസംഗിക്കേണ്ട തലേ ദിവസം അമ്മ ഉറക്കളച്ച് എന്നെ പഠിപ്പിക്കും, അല്ലെങ്കിൽ വായിച്ചു തരും. എൻ്റെ ദൈവമായ കർത്താവ് അമ്മ വായിച്ചു തരുന്ന അടുക്കും ചിട്ടയും പറയുവാൻ ദൈവം എനിക്ക് ഒരു കൃപയും തരുമായിരുന്നു തന്നിരുന്നു. സഹോദരനെ, അങ്ങനെ നാളുകൾ കഴിഞ്ഞു. അന്ന് മുതൽ ഇന്ന് വരെ ജിജിയും ഞാനും കൂടെ ഒന്നിച്ച് ശുശ്രൂഷ ചെയ്യുന്നു. ഫിലിപ്പിയർ ഒന്ന് പന്ത്രണ്ട്. ദൈവത്തെ എനിക്ക് ഭവിച്ചത് സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് കാരണമാണെന്ന് കാരണമാകണമെന്ന് നിങ്ങൾ അറിയണമെന്ന് ഞാൻ ഇച്ഛിക്കുന്നു എന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ എനിക്ക് ഭവിച്ചത് നിങ്ങൾ അറിയുവാൻ മുന്നമേ ഞാൻ സാക്ഷ്യമായി പറഞ്ഞു. എനിക്ക് ഭവിച്ചത് സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് കാരണമായെന്ന് നിങ്ങൾ അറിയണമെന്ന് ഞാൻ ഇച്ഛിക്കുന്നു. പൗലോസ് ശ്ലീഹായെ പറ്റി പറയുമ്പോൾ നമുക്കറിയാം, പൗലോസ് ശ്ലീഹായെ ആ പറഞ്ഞ ഒരു വാക്യമാണ് ഞാൻ പറഞ്ഞത്. ഇതാണ് എൻ്റെ സാക്ഷ്യം. ഇതിനിടയ്ക്ക് ഞാൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പ്രസംഗത്തിലൂടെ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു പൊക്കോളാം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഒരു ചുരുങ്ങിയ അവസ്ഥ, ചുരുങ്ങിയ ഒരു സാക്ഷ്യമാണ് ഞാൻ പറഞ്ഞത്. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. ദൈവം ദൈവ സ്നേഹം അനുഭവിച്ചാണ്, ഒരു ദൈവ കൃപയെ അനുഭവിച്ചതാണ്. എങ്ങനെ അനുഭവിച്ചു? നമുക്ക് ഓരോരുത്തർക്കും അത് അനുഭവിക്കാൻ പറ്റും. എങ്ങനെ ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിച്ച ദൈവത്തെ പഴിക്കാതെ, മാതാപിതാക്കളെ പഴിക്കാതെ, സഹോദരങ്ങളെ പഴിക്കാതെ, നമ്മുടെ കമ്മ്യൂണിറ്റിയെ പഴിക്കാതെ ദൈവത്തോട് ചേർന്ന് നിന്നാൽ ഈ ജോജിയെ അനുഗ്രഹിച്ചതുപോലെ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കും. ഞാൻ കൂട്ടിച്ചേർക്കട്ടെ, എൻ്റെ ഈ സാക്ഷ്യം കേട്ട് എൻ്റെ തിരുവചനങ്ങൾ, ദൈവത്തിന്റെ തിരുവചനങ്ങൾ കേൾക്കുവാൻ ആരെങ്കിലും നിരാശയോടായിരിക്കുന്നുവെങ്കിൽ, അതേ എൻ്റെ ഈ പ്രതികൂലങ്ങൾ മാറുമോ, എൻ്റെ ഈ പ്രശ്നങ്ങൾ മാറുമോ, എൻ്റെ ജീവിത പങ്കാളി അനുഗ്രഹിക്കുമോ, എൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് വലിയ ചോദ്യവും ചോദ്യമായിട്ട് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇരിക്കുന്ന ആരുണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നു, ഞാൻ വിളിക്കുന്ന ദൈവം, നിങ്ങൾ വിളിക്കുന്ന ദൈവം അതിന് മതിയാവനാണ്. അവന്റെ സന്നിധിയിൽ സകലവും ചേർത്ത് കൊടുക്കുക. എങ്ങനെ നിന്റെ ഭാരം എന്തായാലും അവന്റെ മേൽ ഇട്ടുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. സങ്കീർത്തനം അമ്പത്തിയൊന്നിന്റെ അമ്പത്തിയഞ്ചിന്റെ ഇരുപത്തിയൊന്ന്. അതേ ഭാരങ്ങളെ നമുക്കിടാം. അതിന് ഈ അവസരം ദൈവം ഇടയാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യാണ്.